എഴുപതുകളിൽ മുട്ടത്ത് വർക്കി, കാനം ഇ ജെ തുടങ്ങിയവർ നേതൃത്വം നൽകിയ ജനപ്രിയ സാഹിത്യശാഖയ്ക്ക് അതുല്യമായ സംഭാവന അർപ്പിച്ച നോവലിസ്റ്റായിരുന്നു മാത്യു മറ്റം. മലയാളത്തിലെ ക്ലാസിക് സാഹിത്യം Kerala രൂപീകരണത്തിന് ശേഷമുള്ള പഴയ ഫ്യൂഡൽ തറവാടുകളിലും വിദ്യാസമ്പന്നരുടെ അസ്തിത്വ വ്യഥകളിലും താവളമുറപ്പിച്ചപ്പോൾ അടിസ്ഥാനവർഗത്തിന്റെ ജീവിതവും പ്രണയവും ദുരിതങ്ങളും നീതിക്ക് വേണ്ടിയുള്ള സ്വപ്നങ്ങളും പ്രമേയമാക്കിയവയായിരുന്നു ഈ നോവലുകൾ. മംഗളം, മനോരമ, സഖി, സുനന്ദ തുടങ്ങിയ പതിമൂന്നോളം വാരികകളിൽ ഒരേ സമയം നോവലെഴുതിയിരുന്നു മാത്യു മറ്റം. അദ്ദേഹത്തിന്റെ ഹവ്വ ബീച്ച്, അഞ്ചു സുന്ദരികൾ, ആലിപ്പഴം, കരിമ്പ്, മെയ്ദിനം തുടങ്ങിയ നോവലുകൾ ഏറെ വായിക്കപ്പെട്ടു. കരിമ്പ്, മെയ്ദിനം എന്നിവ പിന്നീട് സിനിമയായി. മധ്യ തിരുവിതാംകൂർ, ഹൈറേഞ്ച് എന്നിവ പശ്ചാത്തലമാക്കിയ ഈ നോവലുകൾ മലയാളികളിലെ വലിയ ഒരു വിഭാഗത്തിന്റെ വായനാശീലം വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലും ഈ നോവലുകൾ വലിയ പങ്ക് വഹിച്ചതായി വിലയിരുത്തപ്പെടുന്നു. ഒരു പതിറ്റാണ്ടായി രചനാരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു മാത്യു മറ്റം. സംസ്കാരം നാളെ വൈകുന്നേരം മൂന്നിന് പാറമ്പുഴ ബത്ലഹേം പള്ളിയിൽ നടക്കും. News desk, MediaOne.